പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുന്നത്. പ്രാഥമികമായി കാലിൽ രണ്ട് കാലിലും മുറിവുണ്ട്. ഈ മുറിവുകൾ പ്രമേഹത്തെ തുടർന്നുണ്ടായതാണ്. ആ മുറിവുകൾ കുറെ കാലമായി കാലപ്പഴക്കമുള്ള മുറിവുകളാണ്. അത് പക്ഷേ മരണകാരണമായിട്ടില്ല. പക്ഷേ ഹൃദയവാൽവിൽ രണ്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ
സുഹൃത്തുക്കളെ, ഒരു ഗംഭീര വീഡിയോ കൂടി വന്നിട്ടുണ്ട്. ട്വന്റി ഫോർ ന്യൂസിൽ വന്നതാണ്. നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ മരിച്ച് ഇപ്പൊ ഒരു വലിയ സമാധിക്കാക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ ചെങ്ങാതിരി വാർത്ത ഒന്ന് ഒഴിവാക്കാന്ന് വിചാരിക്കുമ്പോൾ അപ്പോഴത്തേന് ഓരോരോ അപ്ഡേറ്റുകൾ നമ്മുടെ മുമ്പിലേക്ക് ഇനി വന്നു കയറും. എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ പിന്നെ അപ്ഡേറ്റ് എടുത്ത് ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ വളരെ മോശമല്ലേ? എന്തായാലും അതിന്റെ പിന്നാലെ ഞാൻ കുറച്ചായി പോകുന്നു. എന്റെ അസംഷൻസ് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നു. എന്തായാലും രണ്ടാഴ്ച നമുക്ക് നേരിൽ കാണാം. എന്തായാലും എനിക്ക് തെറി കിട്ടുമോ ഇനിയിപ്പോ ഞാൻ വേറെ എന്തെങ്കിലും പറയേണ്ടി വരുന്ന വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും നെയ്യാറ്റിൻകര ഗോപൻ മരിച്ചത് അയാൾക്ക് നല്ല ഹൃദയത്തില് ഹൃദയവാൾവില് രണ്ട് ബ്ലോക്ക് ഉണ്ടെന്നാ പറയുന്നത്. ഒപ്പം തന്നെ പ്രമേഹത്തെ തുടർന്ന് കാലുകളിലൊക്കെ മുറിവുണ്ട്. ഈ ചാനലുകാർ തന്നെയാണ് ആദ്യ കാലങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ഇയാളെ തലയുടെ മേലെന്തൊക്കെയോ ഒരു പാടുകളൊക്കെ കാണാനുണ്ട്, കൂടുതൽ അന്വേഷണം വേണമെന്നൊക്കെയുള്ള വാർത്തകളൊക്കെ ഈ ചാനലൊക്കെ പുറത്തുവിട്ടിരുന്നു. ഇതൊക്കെ എത്രത്തോളം സത്യമൊന്നും വലിയ പിടുത്തൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇങ്ങനത്തെ ഇപ്പൊ പുതിയ വാർത്ത വരുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ആദ്യ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട് പുറത്താണ്. കൃത്യമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ഹൃദയവാൾവില് രണ്ട് ബ്ലോക്ക്. ഹൃദയവാൾവിലാണോ ബ്ലോക്ക് ഉണ്ടാവുന്നത്, വേറെ വല്ല സ്ഥലത്താണോ ബ്ലോക്ക്? എനിക്ക് അതിൽ പിടുത്തമില്ല കേട്ടോ. ഇനി ഡോക്ടർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, ഈ ബ്ലോക്ക് സത്യത്തിൽ എവിടെ ഉണ്ടാവുക എന്ന് വലിയ പിടുത്തമില്ല. എന്തായാലും ഹൃദയവാൾവില് രണ്ട് ബ്ലോക്കുകളുണ്ട്. ഇതല്ല മരണകാരണം എന്ന് പറയുന്നത്. ഹൃദയവാൾവിലെ ബ്ലോക്ക് അല്ല മരണകാരണം. എന്തായാലും മരിക്കുന്നതിന് മുമ്പായിട്ട്, സോറി, ഇവരുടെ വർത്തമാനത്തില് സമാധിക്ക് മുമ്പായിട്ട് ഈ എന്താ പറയാ ഇൻസുലിനൊക്കെ കുത്തിവെച്ച് മരുന്നൊക്കെ കഴിച്ചിട്ട് എന്തായാലും ഈ മനുഷ്യൻ സമാധിയാവാൻ പോയിട്ടുള്ളത്. എന്തായാലും ബാക്കി വാർത്തയേക്കാം.
ഹൃദയാഘാതത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെങ്കിൽ കൂടുതൽ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് പോലീസിന് കൈമാറിയിട്ടുള്ളത്. അതിൽ തന്നെ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് നേരത്തെ തന്നെ ഡോക്ടർമാർ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ മറ്റ് മുറിവുകളോ ക്ഷതങ്ങളോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ രണ്ട് മുറിവുകളും പ്രമേഹത്തെ തുടർന്നുണ്ടായത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്.
എന്തായാലും ഇപ്പൊ കാണുന്ന രണ്ട് മുറിവുകളും പോസ്റ്റ്മോർട്ടത്തെ ഇതിൽ കാണുന്ന രണ്ട് റിപ്പോർട്ട് പ്രമേഹത്തെ തുടർന്ന് കാലിലൊക്കെ മുറിവുണ്ടായിരുന്നതാണ്. ഇപ്പൊ മഹാസമാധിയാക്കി വെച്ചിരിക്കുന്ന ഈ ഗോപൻ ചേട്ടന് അങ്ങനെ ഒരു ഇതൊന്നും വരാൻ പാടില്ല. കാരണം ഇപ്പൊ അയാളെ സ്വാമിയായിട്ട് കരുതിയിരിക്കുന്നു. അയാള് എന്തൊരു ഗംഭീര പേരൊക്കെ ഇപ്പോ ഗോപൻ ചേട്ടന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ മഹാസമാധി അർപ്പിക്കപ്പെട്ട ആ ഒരു മഹാസ്വാമിക്ക് എങ്ങനെയാണ് ഈ സ്വാമിമാർക്ക് ഇങ്ങനെ അതീന്ദ്രിയ കഴിവുള്ള ആളുകൾക്ക് ഇങ്ങനൊക്കെ അസുഖം വരുന്നത്? അങ്ങനൊക്കെ അസുഖം വരാൻ പാടില്ല. ദൈവത്തോളൊക്കെ അത്ര തന്നെ ഉയരത്തിൽ നിൽക്കുന്ന മനുഷ്യന്മാരല്ലേ? അപ്പൊ അവർക്കൊക്കെ അസുഖം വരുന്ന വെച്ചാൽ നമ്മുടെ കാര്യമൊക്കെ ആലോചിക്കുകയെ വൻ കഷ്ടമായിരിക്കില്ലേ? എന്തായാലും അസുഖം വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു പ്രമേഹത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. പ്രമേഹം കൂടിക്കഴിഞ്ഞാൽ ശരീരത്തിലെ മുറിവുണ്ടായി പിന്നെ ഉണങ്ങൂല. പലതരത്തിലുള്ള പ്രമേഹങ്ങളൊക്കെ ഉണ്ട്. ചില പ്രമേഹം ശരീരത്തിൽ വല്ല മുറിവ് മറ്റുണ്ടായി കഴിഞ്ഞാൽ ഉണങ്ങാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അങ്ങനത്തെ കുറച്ച് മുറിവുകളൊക്കെ അവിടെ ഉണ്ട് എന്നാണ് ഇപ്പൊ പറയുന്നത് കേട്ടോ.
എന്നാണ്
ഇത് ഇനിയിപ്പോ കാണിച്ചു തരാൻ പോകുന്നത് ഈ ഗോപൻ ചേട്ടനൊക്കെ വളരെ അടുത്തറിയുന്ന കുറച്ച് ചേച്ചിമാരുണ്ട്. ഗോപൻ ചേട്ടൻ ഈ ചേച്ചിമാരൊക്കെ കുറെ ജോലിക്കൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ചേച്ചിമാർക്ക് അറിയാം. ആ ചേച്ചിമാര് പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര രസാട്ടോ, ഒന്ന് കേട്ടോക്കണേ.
പേര്. ഗോപൻ എന്നാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത്.
ഉം ഗോപൻ എന്നാ വിളിക്കുന്നത്.
സനാതനധർമ്മത്തിന്റെ പരിപാലനത്തിനായി സ്വജീവിതം ഉഴിഞ്ഞുവെച്ച ബ്രഹ്മശ്രീ gopan swami തിരുവടികൾ.
എന്റെ പടച്ചോനെ, എങ്ങനെയുണ്ട് ബ്രഹ്മശ്രീ gopan swami തിരുമേനി? അവിടെ ഗോപൻ വിളിക്കുന്നുണ്ട് ആ ചേച്ചിമാര് കേട്ടോ. നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നും വലിയ പിടുത്തൊന്നുമില്ല. എന്തായാലും ഇപ്പൊ ബ്രഹ്മശ്രീ gopan swami തിരുവടികളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അടുത്ത മുതൽ അവിടെ അതൊക്കെ ബോർഡ് വന്നിട്ടുണ്ട്, ബ്രഹ്മശ്രീ gopan swami തിരുവടികളുടെ. ഉം എന്നാ ഭയങ്കര ഉയരത്തിലാണ് കേട്ടോ, രക്ഷയില്ല. ബാക്കിയാക്കാം.
കാപ്പി കാപ്പി എന്ന് പറഞ്ഞാൽ നമ്മള് ഈ വീട്ടിലുണ്ടാക്കില്ലേ കാപ്പി, പിന്നെ ആ കാപ്പി ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നൊക്കെ ചന്തകളില് കൊണ്ടു നടന്ന് വിൽക്കും.
പൂർവ്വകാല ചരിത്രം കേട്ടോ.
ആ ക്ലാസ്സുകളിൽ കൊടുത്ത് അപ്പോഴെങ്കിലും അഞ്ചു രൂപ അഞ്ചു രൂപ ഒരു അമ്പത് പൈസ അല്ലേടി?
എനിക്ക് അതറിഞ്ഞൂടാ.
ആ അമ്പത് പൈസ. ആ ആ അങ്ങനെയൊക്കെ കൊണ്ടായിരുന്നു കാലങ്ങളുണ്ടായിരുന്നു.
ഇവിടെ യൂണിയനിലൊക്കെ വന്നിട്ടുണ്ട്. യൂണിയനിലൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ചെയ്ത്.
കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരുപാട് വലിയ ബുദ്ധിമുട്ടിയൊക്കെ ജീവിച്ച ആളുകൾ തന്നെ. പിന്നെ വയസ്സായപ്പോഴും അങ്ങ് അതായിട്ടായിക്കാണോ.
വയസ്സായിട്ട് കഴിഞ്ഞ പിന്നെ ഏതാണ്ടൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞു. വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച ആളുകളൊക്കെ പ്രായമായി കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ ചില രീതിയിലൊക്കെ മാറിപ്പോകുന്നതൊക്കെ ഈ ചേച്ചിമാരൊക്കെ കണ്ടിട്ടുണ്ട്, അമ്മച്ചിമാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ പറയണം, വയസ്സ് കഴിഞ്ഞപ്പോ സ്വാമി എന്തൊക്കെ ആയി. എന്തായാലും അവർക്കതൊരു തമാശയായിട്ട് മാത്രമാണ് ആ ഒരു വിഷയത്തെ അവരെടുത്തിട്ടുള്ളത്. ഇനിയാണ് ഇനിയും വർഗീയത മാത്രം പറയാൻ വേണ്ടി നടക്കുന്ന ചില ആൾക്കാർ ഒപ്പുണ്ട്. അവരിപ്പോഴും കുറ്റം പറഞ്ഞു ചോദിക്കുന്നത് മുസ്ലിമുകളെയാണ്. ആ മുസ്ലിമുകൾ എന്ന് പറയുന്ന പറയില്ല കേട്ടോ, പക്ഷെ അതിന് പകരമായിട്ട് ഇവർക്ക് പ്രത്യേക വാക്കുകളൊക്കെ ഉണ്ട്, ചില പദസഞ്ചയങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് കേട്ടോക്കണേ.
ആയി എന്ന് പ്രഖ്യാപിച്ച അവസരത്തിൽ ഇന്നാട്ടിലെ രാഷ്ട്രവിരുദ്ധ ശക്തികൾ ഇവിടെ വലിയ തരത്തിലുള്ള ഉപദ്രവമാണ് ഈ കുടുംബത്തിനെതിരെ ചെയ്തത്.
രാഷ്ട്രവിരുദ്ധ.
ആ ആളുകളെ ഒന്നും തന്നെ ഇന്ന് ഇവിടെ കാണുന്നില്ല.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ അമ്മാതിരി വർത്താനങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ മുസ്ലിങ്ങൾക്കെതിരെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയുന്നു, മാപ്പ് പറയുന്നു, മാപ്പ് പറയുന്നു എന്ന് ആ അസല് സംഘി പറഞ്ഞതാ. മകൻ മകൻ വൃത്തിയായിട്ട് പറഞ്ഞു, ഞാൻ മാപ്പ് പറഞ്ഞു, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ അങ്ങനെയൊക്കെ അറിയാതെ പറഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങൾക്ക് ഒക്കെ ഞാൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്, ഞാൻ മാപ്പ് ചോദിക്കുന്നു പറഞ്ഞാ. ഇനിയിപ്പോ നിങ്ങളിങ്ങനെ പറയില്ല. ഇപ്പൊ പറയുന്നത് രാഷ്ട്രവിരുദ്ധ ശക്തികൾ. കുറെ കാലമായിട്ട് മുസ്ലിങ്ങളെ വിളിക്കുന്ന വേറെ വേറെ രാഷ്ട്രവിരുദ്ധ ശക്തികൾ. ആ രാഷ്ട്രവിരുദ്ധ ശക്തികളൊക്കെ ഇന്നലെ വരെ അവിടെ ഉണ്ടായിരുന്നു, ഇന്നും ആരും കാണാനില്ല. ഏ പിന്നെ നിങ്ങളിപ്പോ ഒരുത്തനെ കൊണ്ടുപോയിട്ട് വലിയ സ്വാമിയൊക്കെ മാറ്റുമ്പോ ആൾക്കാർ മുഴുവൻ ഒപ്പം കൂടണമെന്ന് വിചാരിക്കുന്നത്. എവിടെ എടുക്കുന്നു? എവിടെ?
ഇത് രണ്ടു വർഷമായി.
ഉം.
ഈ വീടിനകത്ത്
അത്
സുഹൃത്തുക്കളെ, ഇനിയാണ് ഗംഭീര വർത്താനം. തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാരെ വർത്തമാനങ്ങളാണ് അത്ഭുതപ്പെടുത്തുന്നത്.
ചുരിദാർ ഇട്ടോണ്ട് വരണം എന്ന് പറഞ്ഞ് അങ്ങനെ പ്രശ്നം പാദപ്പടിയിലേക്ക് ഈ പയ്യൻ കയറി നിന്ന് അങ്ങനെ പ്രശ്നമായി.
അതേ ചേട്ടന് മനസ്സിലായോ? ചുരിദാർ ഇട്ടിട്ട് ഈ പാന്റ് ഇല്ലേ, ഈ പാന്റ് ഇടാം, മേലോട്ടുള്ള ഡ്രസ് പാടില്ല.
ഉം.
ടോപ്പിടാൻ പാടില്ല, അതും പാടില്ല, അതിന്റെ അടിയിലുള്ള വസ്ത്രവും പാടില്ല.
ആ
അതും പാടില്ല.
താഴെ ചുരിദാർ കെട്ടിയിട്ട് വരാവൂ, മുല കാണണം.
അതാണ് സംഭവം.
എങ്ങനെയുണ്ട്? ആ ഒരു പുറകിൽ ഒരു പാവം ഒരു പ്രായം ചെന്ന ചേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ചുരിദാറൊക്കെ ഇട്ട് വരും, പക്ഷെ പാൻറ് ഇടാം, പക്ഷെ അതിന്റെ മേലേക്കൊന്നും ഇടാൻ പാടില്ല. ഞാൻ ഇതിനെ പറ്റി വീഡിയോ ചെയ്തായിരുന്നു. നഗ്നതാ പ്രദർശനം അത് കളിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നഗ്ന പൂജ, നഗ്നയായിട്ട് പാതി നഗ്നയായിട്ട് വേണം സ്ത്രീകളൊക്കെ അവിടേക്ക് വരണമെന്ന്. വല്ലവരും പോവോ എന്താ? ഇതൊക്കെയാണ് അവർക്ക് ദേഷ്യം. ഇന്ന് ചുറ്റുള്ള നാട്ടുകാരൊക്കെ പോയി പിണയേക്കാൻ പറഞ്ഞു, ഇമ്മാരി പരിപാടി ഒന്നും ഇവിടെ നടക്കില്ല. കുറച്ച് കാലങ്ങൾക്ക് മുമ്പൊക്കെ ഇമ്മാരി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. സമരം ചെയ്തിട്ടൊക്കെ ഞങ്ങൾ ഏകദേശം മാറിയിട്ടുണ്ട്, നമ്മുടെ മലയാളികൾ ഏറെക്കുറെ മാറിയിട്ടുണ്ടെന്ന് ചുറ്റുമായിട്ടുള്ള നാട്ടുകാർക്ക് ഒരു അല്പ കോളം ഉണ്ട്, തലച്ചോറുള്ള അല്പ കോളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ കസ്റ്റലായിട്ട് എതിർത്തുന്നതാണ്. ഇനി എന്തൊക്കെ കാണേണ്ടി വരികയാണാവോ?
അവർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ്,
ഈ സ്വാമി എന്തായാലും അദ്ദേഹത്തിന്റെ പേരൊക്കെ ഗംഭീര സത്യം, ആയിരത്തൊന്ന് തിരുവടികൾ എന്തോ സംതിങ് വലിയ ബിഗ് പേരാണ്. പക്ഷേ ഇയാളെ വർത്തമാനം ഉണ്ടല്ലോ, ഭയങ്കര ഭംഗിയുള്ള വർത്താനം, വളരെ വൃത്തിയായിട്ട് കാര്യം പറയുന്നുണ്ട്. കേട്ടോക്കണേ.
ചെറുതല്ല വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഒരു ഡോക്ടറെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അല്ല സ്വാമി, ഈ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വരുന്നത് അവർ അശുദ്ധിയാണ് പറയുന്നത്, ഡോക്ടർ കാണാൻ പാടില്ല എന്നൊക്കെ അവർ പറയുന്നു.
അല്ല അല്ല, നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇപ്പൊ എടുത്തതോ അതിനെന്ത് പറയുന്നു?
അതിലെത്രത്തോളം സത്യമുണ്ട്?
എന്നെ തല്ലിയിട്ട് അടിക്കല്ലാരും കേട്ടാ.
ഇല്ല ഇല്ല അല്ല, അങ്ങനെ ചോദിച്ചു മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോ പറഞ്ഞതാണ്, ഈ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അശുദ്ധി ആവും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല,
പറഞ്ഞു.
ആ ഈ പുറകിൽ നിന്ന് ഒരുത്തൻ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് സുഹൃത്തെ. അയാൾ പറഞ്ഞ വീഡിയോസൊക്കെ എപ്പോഴും നെറ്റിലുണ്ടെന്ന് പോയി കേട്ടോ. അല്ല പിന്നെ
പറഞ്ഞിട്ടില്ല.
അതാ.
അങ്ങനെ ഒരു ചാനലിൽ ഒരു ന്യൂസിലും വന്നിട്ടില്ല.
അങ്ങനെ ഒരു ചാനൽ
ആ അയ്യോ അയ്യോ
മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ച ചാനലായാലും അത്രേ ഉള്ളൂ. അല്ല, ഡോക്ടർ തൊട്ടാൽ അശുദ്ധിയാണെന്നൊരു വന്നിട്ടില്ല.
മരണ സർട്ടിഫിക്കറ്റ് അല്ല അല്ല, ഡോക്ടർ
ഈ മക്കളെ രണ്ടുപേരെ ഞാൻ കണ്ടാണ് നമ്മൾ സംസാരിച്ചത്.
ഒന്നും മിണ്ടായിക്കരുത്. ഇയാളെ എന്തെങ്കിലും പറയാൻ സമ്മതിക്കാത്ത
പരമായിട്ട് ആദ്യം നമ്മുടെ നമ്മൾ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ആദ്യം ആർക്കാണ് ഇത് ചെയ്യേണ്ടത്? അപ്പൊ ആ അതേപോലെ തന്നെ പ്രൊസീജിയർ ഉണ്ട്. അതിനെ ആർക്കും അറിയാതെ മറവ് ചെയ്യാൻ പാടില്ല. അതൊരു സത്യമാണ്.
വൃത്തിയുള്ള വർത്താനം,
ഇവിടെ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഇവരെ ആരെയും അറിയിച്ചില്ല, മെമ്പറെ പോലും അറിയിച്ചില്ല.
എന്താ ആരെ ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ഡോക്ടറെ വിളിച്ച് നമ്മൾ അതിനെ സ്ഥിരീകരിക്കണം.
ഇവർ സ്വയമായി ചെയ്ത് ഇവർക്ക് അറിയില്ല എന്ന് സംഭവിച്ചായിരിക്കാം.
ആ ബോഡി എങ്ങനെ ഇരുന്നാലും.
പൊളി വർത്താനം.
ഇത് പറയാൻ കാരണം എന്റെ അച്ഛൻ ഇരുന്നാണ് സമാധിയായത്, പക്ഷെ പിടിച്ചു കിടത്തി കളഞ്ഞു. എന്റെ പെങ്ങളുടെ എന്റെ സഹോദരിയുടെ കല്യാണത്തിന് അച്ഛൻ പറഞ്ഞും കൊണ്ടാണ് മരിക്കുന്നത്.
എന്തായാലും കൊള്ളാം. സ്വാമി പറയുന്നത് സ്വാമിയുടെ അച്ഛൻ ഇങ്ങനെയാണ് മരിക്കുന്നത്, പറഞ്ഞുകൊണ്ടാ മരിച്ചേ, പക്ഷെ പിടിച്ച് കെടുത്തി കളഞ്ഞു. കാരണം ഡോക്ടർമാരൊക്കെ വന്ന് പിടിച്ച് കെടുത്തി കളഞ്ഞു, ഇരുന്നുകൊണ്ട് മരിച്ച അത്രേ. പക്ഷെ അത് പിടിച്ച് കെടുത്തി കളയുന്നു, സമാധിയായത് പിടിച്ച് കെടുത്തി കളഞ്ഞു എന്ന് പറയുന്നത്. എന്തൊക്കെയാലും സ്വാമിയുടെ വർത്തമാനത്തിൽ ഒരു അല്പ സ്വല്പമൊക്കെ ഒരു ന്യായമുണ്ട് കേട്ടോ. അയാൾ പറയുന്നതൊക്കെ ഒരല്പം, ഈ സ്വാമി എന്ന് പറഞ്ഞു വന്നിരിക്കുന്ന ആള് പറയുന്നതൊക്കെ ഒരു അല്പ സ്വല്പമൊക്കെ വളരെ വൃത്തിയുണ്ട്. അയാൾ വളരെയധികം ലോജിക്കോടുകൂടി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മറ്റുള്ള പഹയന്മാർക്ക് ഒരു ലോജിക് ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പൊ വരുന്ന ഒരു പത്ര റിപ്പോർട്ട് അനുസരിച്ചിട്ട് സംഗതി അത്ര വെളിവല്ല പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വാൾവിൽ ഒക്കെ തകരാറതൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ഇനി എന്തായാലും ഇനിയും കുറെ പ്രാഥമിക റിപ്പോർട്ടേ വന്നിട്ടുള്ളൂ, ഇനിയും കുറച്ച് റിപ്പോർട്ട് വരാമെന്ന് പറഞ്ഞു കേൾക്കുന്നു. അത് വരുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ വിശദീകരണ കുറിപ്പായിട്ട് എത്തുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും ബൈ.